അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് വരുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റജബിലെ ആദ്യ വെള്ളിയാഴ്ച രാവിനെ തൊട്ട് നിങ്ങൾ അശ്രദ്ധയിലാകരുത്. നിശ്ചയം ലൈലത്തുൽ ഗറായിബ് എന്ന മലക്കുകൾ പേര് വിളിക്കുന്ന രാത്രിയാണിത്. അതുകൊണ്ട് ഇന്ന് നാം ശ്രദ്ധിച്ച് അമൽ ചെയ്താൽ ജീവിതത്തിൽ ഉന്നത വിജയവും സലാമത്തുമുണ്ടാകും. റജബിന്റെ നിഅമത്തുകൾ കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യും. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ 100 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ കിട്ടുന്നത് സ്വർഗത്തിലേക്ക് ഈ സൂറത്ത് ഓതിയ ആളെ കൊണ്ടുപോകാൻ ഒരു പ്രകാശം നൂർ അള്ളാഹു തരുമെന്നാണ്. ഇത് ഓതിയ ആളെ സ്വർഗത്തിൽ കൊണ്ട് ചെന്നാക്കിയിട്ടേ ആ പ്രകാശം അവിടുന്ന് തിരിച്ചു വരൂ എന്നാണ് മഹാന്മാർ ഹദീസുകൾ മനസ്സിലാക്കി നമ്മളോട് പറയുന്നത്. ഈ ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടി നാം സൂറത്തുൽ ഇഖ്ലാസ് 100 വട്ടം ഓതുക. പരിശുദ്ധമായ റജബ് മാസത്തിലെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.